എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു ഗ്ലാസ് പൊമിഗ്രനേറ്റ് ജ്യൂസ് വയാഗ്രക്ക് തുല്യമെന്ന് പഠനങ്ങൾ. അതെ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ലൈംഗിക ഉണർവ് ലഭിക്കാൻ ലോകമെമ്പാടുമുള്ളവർ വിശ്വാസമർപ്പിക്കുന്ന പ്രധാന ഉത്തേജക ഔഷധങ്ങളിലൊന്നാണ് വയാഗ്ര. എന്നാൽ ഏറെ വിലപിടിച്ച ഈ വയാഗ്രയെയും മറികടക്കാൻ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു പഴത്തിനാകുമെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, പൊമഗ്രനേറ്റ് ആണ് ഈ അത്ഭുത പഴം. എന്നാൽ എല്ലാ ദിവസവും ഒരു ഗ്ലാസ് വീതം പൊമഗ്രനേറ്റ് ജ്യൂസ് കുടിക്കുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സെക്ഷൽ ഉണർവ് ഉണ്ടായതായും പഠനങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. ഈ ജ്യൂസ് കുടിക്കുമ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണിൽ വർധനവുണ്ടാകുകയും പുരുഷന്മാരിലും സ്ത്രീകളിലും ലൈംഗിക തൃഷ്ണ ഉണരുകയും ചെയ്യുമത്രേ. ഏറ്റവും മികച്ച ഫുഡുകളിലൊന്നായി കണക്കാക്കപ്പെടുന്ന പൊമഗ്രനേറ്റിന് ഇതോടെ സ്റ്റാറ്റസ് ഉയർന്നിരിക്കുകയാണ്. പ്രകൃതിദത്തമായ ഉത്തേജന പദാർത്ഥം തേടുന്നവരുടെ അന്വേഷണം പൊമഗ്രനേറ്റിൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. എഡിൻബറോയിലെ ക്യൂൻ മാർഗരറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് ഇതിൽ പഠനങ്ങൾ നടത്തിയത്. ഇരുപത്തിയൊന്ന് വയസ്സിനും അറുപത്തിനാല് വയസ്സിനുമിടയിൽ പ്രായമുള്ള അൻപത്തിയെട്ട് വോളണ്ടിയർമാരിലായിരുന്നു പരീക്ഷണം. പതിനാല് ദിവസങ്ങൾക്ക് ശേഷം ഇവരിലെല്ലാം ഒരു നിശ്ചിത അളവിൽ ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിച്ചതായി കണ്ടെത്തി. ഈ ഹോർമോൺ പുരുഷന്മാരിൽ മുഖത്തെ രോമം, ഗാംഭീര്യമുള്ള ശബ്ദം എന്നിവയെ ബാധിക്കും. ഒപ്പം ലൈംഗികതയോടുള്ള താല്പര്യത്തെയും സ്ത്രീകളിൽ എല്ലുകളുടെയും പേശികളുടെയും കരുത്ത് വർദ്ധിപ്പിക്കുമെന്നും കണ്ടെത്തുകയായിരുന്നു. ഈ ഹോർമോണിന്റെ അളവ് ശരീരത്തിൽ വർദ്ധിച്ചാൽ ഓർമ്മശക്തിയും ഊർജസ്വലതയും വർദ്ധിക്കും. മാത്രവുമല്ല, മാനസിക സമ്മർദ്ദം കുറയുകയും ചെയ്യും. രക്തചംക്രമണത്തെ സഹായിക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും പൊമഗ്രനേറ്റ് ഉത്തമ ഔഷധമാണെന്ന് നേരത്തെയുള്ള പഠനങ്ങൾ കണ്ടെത്തിയിരുന്നു. ക്യാൻസറിനെതിരെയും വയറിലെ പ്രശ്നങ്ങൾക്കെതിരെയും ഈ പഴത്തിലടങ്ങിയിരിക്കുന്ന ചില പദാർത്ഥങ്ങൾക്ക് പോരാടാനാകുമെന്ന് നേരത്തെ നടത്തിയ പഠനങ്ങളിൽ തെളിഞ്ഞിരുന്നു.
പതിനാറ് മുതൽ മുപ്പത്തിയൊന്ന് ശതമാനം വരെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ പരീക്ഷണം നടത്തിയ വ്യക്തികളിൽ പൊമഗ്രനേറ്റ് ജ്യൂസ് സ്ഥിരമാക്കിയപ്പോൾ വർദ്ധിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പതിവായി നിങ്ങളുടെ മെനുവിൽ പൊമഗ്രനേറ്റ് ജ്യൂസ് ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.